Hello, good morning എല്ലാവർക്കും. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ട്രെയിനിങ്ങിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളിതാ റൂമിലുള്ളത്. ഇപ്പോൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ നോക്കലാണ്. നമ്മൾ റെഡിയായി റെഡി ആയിട്ട് ഇതാ പോവാൻ നോക്കലാണ്. പോവാ. ഓക്കെ, ഓക്കെ, നമുക്ക് പോവാം.
ആ ഓക്കെ.
ഓക്കെ, പോവാം. Bye bye.
മാമ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ നല്ലൊരു ഹോട്ടൽ നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. ഇന്ന് ബസ്സിന് പോകാമെന്ന് വിചാരിച്ചതാണെങ്കിലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങുമ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. പത്ത് മണിക്ക് എനിക്ക് ട്രെയിനിങ്ങിന് അവിടെ എത്തേണ്ടതാണ്. ഇപ്പോൾ ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഓട്ടോ പിടിച്ചിട്ട് തന്നെയാണ് പോകുന്നത്.
ആ.
വ്യാഴാഴ്ച ഹനുമാൻ കോവിലിന്റെ
ആ, നല്ല ബ്ലോക്കല്ലേ? ആ
ഓ, പരിപാടി ഉണ്ടാവല്ലേ?
അല്ല, വ്യാഴാഴ്ച ഹനുമാൻ കോവിലിൽ തിരക്കാണ്.
ആ ആ ആ ആ.
ഹനുമാനെ വ്യാഴാഴ്ച തൊഴുകൂടാ.
ഓ.
അത് അവിടെ അതാണ് ഞാൻ ഇന്നലെ കാര്യം.
ആ.
ചിലപ്പോ ഇവിടെ ജഗതിയില്ല, അപ്പുറത്ത് പൂജപ്പുര തിരക്കായി.
ആ
ആ.
ഇവിടെ വന്നാൽ ചിലപ്പോ അവിടെ കിടക്കും.
എങ്ങനാ?
അങ്ങനെ ട്രെയിനിങ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. എന്നെ ഇവിടെ ആക്കിയിട്ട് ഇവർ രണ്ടാളും കറങ്ങാൻ പോവാണ്.
മ്യൂസിയമുള്ളൂ.
ഏ ആ
ആ, മ്യൂസിയത്തിന്റെ അടുത്തായിട്ട് അവിടെ കളിക്കാൻ സ്ഥലമുണ്ടോ?
അതുണ്ടാവും. മത്സ്യത്തിൽ കളിക്കാനുണ്ട്. ഒമ്പത് മണിയാകുമ്പോ മ്യൂസിയം സൂ തുറക്കും. സൂവിനകത്ത് കയറും.
ആ അത് വേണ്ട, പുറത്ത് കളിക്കേണ്ട ഒരു സ്ഥലം മതി. എന്നാ പോവാ, നമ്മളോട്ടെ.
ആ.
അമ്മേനെ നമ്മൾ കൊണ്ടാക്കി അല്ലേ?
അമ്മ നമ്മളെ കൊണ്ടാക്കിട്ട് നമ്മള് പാർക്കിൽ വന്നിട്ടാണ് ഇട്ടത് നമ്മള്.
ആ, അങ്ങനെ ആ അമ്മേനെ നമ്മൾ പാർക്ക് അല്ല, അമ്മേനെ നമ്മൾ പിന്നെ ട്രെയിനിങ്ങിൽ കൊണ്ടാക്കി. ഞാൻ അബിയും കൂടി ഇവിടെ പാർക്കിൽ വന്നിട്ടാ ഉള്ളത്. അപ്പോൾ ഇനി വൈകുന്നേരം വരെ ഉണ്ടല്ലോ. നമ്മൾ കുറച്ച് സമയം ഇവിടെ നിന്ന് കളിക്കാന്ന് വിചാരിച്ചു രണ്ടാളും കൂടി. ഇന്നലെ എവിടെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ഇന്നലെ വെറും മഴ ആയതുകൊണ്ട് നമ്മൾ അവിടെ ഇരുന്നിട്ട് ബോറടിച്ച് അബി തന്നെ പറഞ്ഞു ഇന്നങ്ങ് പോകുന്നില്ല എന്നല്ലേ, അവിടെ നിൽക്കണ്ടാന്ന്.
അത് അത്
നമ്മൾ ഇന്നലെ നിന്നെടുക്കാം, ട്രെയിനിങ്ങിൻ്റെ എടുക്കാം, അവിടെ നിൽക്കണ്ടല്ലോ.
ആ
ആ അവനെന്നെ എടുത്തു പോയിന്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഇറങ്ങിയതാണ്. നമ്മൾ സൂലും മ്യൂസിയത്തിലൊന്നും കയറുന്നില്ല, അത് നമ്മൾ നാളെ കയറുന്നുള്ളൂ. നമ്മൾ ആതിരയും കൂടി വന്നതിന് ശേഷം.
അത് ഊരുകാക്കുന്നതാണ്.
അങ്ങനെ നമ്മളിതാ ചിൽഡ്രൻസ് പാർക്കിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ മ്യൂസിയത്തിനടുത്തായിട്ട് തന്നെ ഉള്ളത്, അതിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ അവിടെ നിന്ന് നമ്മളെ കുറച്ച് സമയം കളിക്കാം.
അതല പോകാനോ അത് ഊരുകാക്കുന്നതാ.
ഇതാണ് ഇവിടുത്തെ പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക്. കളിക്കാൻ ഒരുപാടുണ്ട്, ഊരി കളിക്കുന്നതും ആടി കളിക്കുന്നതും അങ്ങനെയെല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ആടിക്കളിക്കലാന്നേ. ആന അഭിത്ത് എന്നാ അത്? ആനയാ ആനയാ അത്?
ഏ ഏ
ഏ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, പക്ഷെ എല്ലാം മഴയൊക്കെ പെയ്തുകൊണ്ട് ഫുൾ ചളിയെല്ലാം ആയിട്ടാ ഉള്ളത്. എന്നാലും നമ്മളുള്ളത് കൊണ്ട് അങ്ങനെ കളിക്കുന്നുണ്ട് അല്ലേ വ്യൂ? ശരിക്കിരിക്കേ. ആ വ്യൂ പൊന്തി പോന്നാ. പേടിയുണ്ടാ? ഏ മതിയാ? ശരിക്കിരിക്കേ, കാല് ശരിക്കും വെക്ക്. ഇവിടുന്ന് ഫുൾ ഹാപ്പി. അവി അതിന്റെ മുകളിലുള്ള ഒരു കുന്ന്, ഒരു സാധനത്തിന്റെ മുകളിൽ കയറി നിന്നിട്ടാ ഉള്ളത് അല്ലേ വ്യൂ? അല്ല കാണുന്നുണ്ടോ അങ്ങനെ?
പോയിട്ടാവും.
ഇവിടെ ഒരുപാട് കാണാനൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ നമ്മളിപ്പോൾ രണ്ടാളല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വേറെ എടി മ്യൂസിയത്തിന്റെ സൂവിൻ്റെ ഉള്ളിലൊന്നും പോകുന്നില്ല. ഇതിന്റെ പുറമേന്ന് മാത്രം നമ്മളിങ്ങനെ കാണലാണ്. ബാക്കിയൊക്കെ നാളെ ആതിരയുള്ള സമയത്ത് നമുക്ക് വരാം. നല്ല ആകാശമെല്ലാം കാണുന്നുണ്ട്. ഏതാ ആകാശം, നല്ല ക്ലൈമറ്റ്.
ചേച്ചി വരാവേ.
ആ ഇത് ഐസ്ക്രീമിന് വേണ്ടിയിട്ട് കൊതിയായിട്ട് നിൽക്കല അല്ലേ വ്യൂ? ഐസ്ക്രീം വേണോ?
ആ
വേണ്ടപ്പാ, പയ്യെ വാങ്ങാം.
വേണോ?
വേണോ? എന്താടാ ഐസ്ക്രീം ഇത്? എത്രയാണ് ഇതിന്? അവി ഇത് ഐസ്ക്രീമെല്ലാം വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കലാന്നേ. അവ്യു ഐസ്ക്രീം എങ്ങനെയുണ്ട്?
നന്നായിട്ട്.
നല്ല ഉണ്ടാ? അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് ഐസ്ക്രീം കഴിക്കട്ടെ. ഇതാ ഇവിടെ കുറേ അണ്ണാറക്കണ്ണെല്ലാം ഉണ്ടേ. ഇതാ ഒരുപാട്.
അത് ഇതാ അണ്ണാറക്കണ്ണൻ്റെ വയ്യ ഓടലാണ്. അങ്ങനെ മ്യൂസിയത്തിൽ ഇങ്ങനെ ഇവിടെ വെറുതെ ഇരിക്കല. മ്യൂസിയത്തിൻ്റെ ഗാർഡനിലാണ് ഇരിക്കുന്നത്. അവിടെ നല്ല ഫോട്ടോഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളിലുണ്ട്. അവിയോ ഓടുത്തു, അവിയോ എടുത്തു കാണാതെ. ഓ ഇവിടെ ഉണ്ടല്ലേ. ഏ ചിക്സ് എന്നല്ല, ചിക്സ്. അബിയുടെ ചിക്സ് അല്ല അബിയോ? ഇതാ ഇതാ വേണോന്ന് വെച്ചാ വേണോന്ന് നോക്ക്. രസമുണ്ടോ ചിക്സ്? വേണമില്ല. എന്നാ എടുത്ത് ഞാൻ ബാഗിൽ വെക്കട്ടെ. ഇതാ അവി ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് പൂമ്പാറ്റേന്റെ ഇതിനകത്ത് നിന്നിട്ടാ ഉള്ളെ. അവി ഇങ്ങോട്ട് നോക്കിയാ. ഇത് നല്ല അടിപൊളി പിന്നെ പന്തലിട്ട പോലെ രണ്ട് സൈഡും പച്ചപ്പെല്ലായിട്ട് അവിയു നല്ല രസത്തിൽ അങ്ങോട്ടേക്ക് ഓടുന്നുണ്ട്. അവിയോ നല്ല പാട്ടെല്ലാം ഇവരുടെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഞാൻ വെച്ച അപ്പുറത്തെ സൈഡിൽ നിന്നാണ്, ഇതെല്ലാ ഭാഗത്തുണ്ട്. നല്ല രസമുള്ള മെലഡി സോങ്സ് ഒക്കെ വെച്ചിട്ട് അടിപൊളിയാണ്. ആ കൈയൊന്നും പിടിക്കണ്ടെങ്കി വാ. അവ്യന് ഇതിൻ്റെ അകത്തേക്ക് ഒറ്റക്കടി ഊരാൻ വേണ്ടിട്ട് പേടി, ഭയങ്കര ഇതായിട്ട് ഓടി വന്നതാണ്. പയ്യെ നോക്കുമ്പോ ഇവന് ഇതിൻ്റെ അകത്ത് കയറാൻ പേടി. വാ അച്ഛ കൈ പിടിക്കാം, വാ
ഭയ
പേടിക്കണ്ട, വാ വാടാ അച്ഛൻ കൈ പിടിച്ചിന് വാ വേഗം.
അത് മുടിയുടെ
ഇല്ല ഇല്ല മുറിയൊന്നുമില്ല.
എങ്ങനെ?
എന്നാ അച്ഛൻ പിടിക്കാം. അല്ല പിന്നെ ഇപ്പൊ വേറെ കുട്ടികൾ വരിക, പിന്നെ നിനക്ക് കിട്ടൂല. വാ വേഗം വാ. അടുത്ത ഞാനും അബിയും കൂടി അതിന്റെ തൊട്ടടുത്ത് ഇപ്പുറം തന്നെയുള്ള ഒരു ലക്ഷ്മി പാർക്കിലേക്കാണ് പോകുന്നത്. ഇതൊരു കുട്ടികളെ പാർക്കാണേ, അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്.
പറയട്ടാ.
ആ അത് നമുക്ക് മോളെന്ന് പറയാം. അത് അവി ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ടേ, അതിനെപ്പറ്റി പറയണമെന്നാ പറയുന്നത്. അത് നമുക്ക് മോളെന്ന് പറയാം കേട്ടാ. ഇതാ അവി ഓടിപ്പോകുന്നുണ്ട് അവൻ്റെ ഊരി കളിക്കുന്ന സാധനം കണ്ടിട്ട്. മഴയെല്ലാം പെയ്തോണ്ട് ഫുൾ കച്ചറിയാണ്. എന്നാലും നോക്കാം നമുക്ക്. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് പിന്നെ International Film Festival of Kerala രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ഇവിടെയാണ്. അതിൻ്റെ കവാടം നമുക്കൊന്ന് മുന്നേ പോയിട്ട് എടുക്കാം. ഇരുപത്തൊമ്പതാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലമാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില്. സ്ഥലം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ വെച്ചാണ് നടക്കാൻ പോകുന്നത്. അത് ഇന്നാണ് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വരുന്നത്. പതിമൂന്ന് മുതൽ ഇരുപത് വരെ, ഡിസംബർ ഇരുപത് വരെ.
അതാ.
ഇവിടെ അങ്ങനെ കുട്ടികൾക്ക് കളിക്കാനൊന്നും കാണുന്നില്ല. ഇത് അത്യാവശ്യം ഇരിക്കാനും ഉള്ള ഒരുപാട് പാർക്കുകളാണ്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്. അതേ, ഇവിടെയൊക്കെ എന്തെല്ലാം അലങ്കരിക്കുന്നുണ്ട്. ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ചാന്ന് തോന്നുന്നു. ഇവിടെ പണി നടക്കുന്നുണ്ട്. ഇതാ അവിടെയൊക്കെ എന്തെല്ലാം ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് തോന്നുന്നത്. ഇവിടെ എന്തോ മൃഗത്തിന്റെ രൂപമാണ് ആക്കുന്നത്. ഇവിടെ ഫിലിം ഫെസ്റ്റിവലിന് വേണ്ടിയുള്ള വേദി ഒരുക്കലാണ്. എല്ലാം ഭയങ്കര തിരക്കാ.
ഇത് ആടിനാകൂ അത്താ.
ആ
ഇതുപോലെ ആടിനാക്കൂ.
ഇത് പഴയൊരു കൊട്ടാരാന്നല്ലേ അബിയ? കൊട്ടാരാന്നല്ലേ പറഞ്ഞ പോലീസുകാർ? ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. ഇവിടെ ഒരു പൂമ്പാറ്റേൻ്റെ ഇതെല്ലാം ഉണ്ട്. അത് ലൈറ്റിൻ്റെ സംഭവമാണ്. അപ്പോൾ അത് രാത്രി കാണാൻ ഭംഗിയുണ്ടാവില്ല.
ഗെയിം
അങ്ങനെ ഞാനും അവിയും കൂടി റൂമിലെത്തിയിട്ടുണ്ടല്ലേ അവിയോ? അക്കാ നീ എന്താ വാങ്ങിയേ?
ഒരു ഗെയിം പോലെ.
ഗെയിം ഫോൺ അല്ലേ? ഒരു ഗെയിം കളിക്കുന്ന ഫോൺ വാങ്ങിയിട്ടുണ്ടെങ്കിൽ കാണിച്ചാ. ആ അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു K S R T C ബസ്സിന് ഇങ്ങോട്ടേക്ക് വന്ന് റൂമിലേക്ക് വരുമ്പോൾ കോഫി ഹൗസിൽ നിന്ന് ഫുഡും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം അവിയോ?
ആ
ഏ ഓക്കെ, ഇങ്ങോട്ടൊക്കെ ഫുഡ് കഴിക്കാം.
ആ
ഓക്കെ, നമ്മളെന്നാ ഫുഡ് കഴിക്കട്ടെ.
ഇരുന്ന് കളിക്കാം.
ആ എന്നിട്ട് നമുക്ക് കളിക്കാം.
ആ ഓക്കെ, അത് വേറൊക്കെ
ഓക്കെ. ആ എന്തെന്നാ കപ്പ കൂട്ടിയിട്ടില്ല എന്നാ.
നമുക്ക് കൂട്ടിട്ടല്ലോ. പിന്നെ ഇവിടെ ഒങ്ങനായിട്ട് വാ ഒങ്ങ.
ഓക്കെ, നമ്മളെന്നാ കുറച്ച് സമയം ഉറങ്ങട്ടെ. അഭി ഉറങ്ങുമോ നോക്കട്ടെ. കുറേ സമയമായി നിൽക്കുന്നു. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ്. അപ്പോൾ ഓക്കെ എന്നാലേ.
അങ്ങനെ അഭി നല്ല ഉറക്കത്തിലാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഒന്ന് എഴുന്നേറ്റിട്ട് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു.
ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് റൂമിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും അവി നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടി ഇനി ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് പുറത്തോട്ട് പോകും. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.